ആത്മജ്ഞാനികളിലെ സൂര്യ തേജസ് മഹാനായ സൂഫി ഗുരു അബു അലി ദഖാഖ് തങ്ങൾക്ക് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുരീദന്മാരിൽപ്പെട്ട ഒരാൾ ഒരു ദിവസം മഹാനായ ശൈഖ് അവറുകളുടെ മജ്ലിസിലിരിക്കുമ്പോൾ തുമ്മുകയും അൽഹംദുലില്ലാ, പ്രപഞ്ചനാഥന് സർവസ്തുതി എന്ന് പറയുകയും ചെയ്തു. തുമ്മിയ ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കേട്ടവർക്ക് അദ്ദേഹത്തിന് പ്രപഞ്ചനാഥനിൽ നിന്നുള്ള കരുണ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കൽ മുത്തുനബിയുടെ സുന്നത്താണല്ലോ. തൻ്റെ ശിഷ്യൻ തുമ്മിയതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിച്ചപ്പോൾ മഹാനായ ശൈഖ് അവർകൾ തൻ്റെ ശിഷ്യനു വേണ്ടി പ്രാർത്ഥിച്ചു, യർഹമുക റബ്ബുക്, നിന്റെ രക്ഷിതാവ് നിനക്ക് കരുണ ചെയ്യട്ടെ. ആ പ്രാർത്ഥന അങ്ങ് കേട്ട മാത്രയിൽ ആ മുരീദായ സൂഫി അവിടുന്ന് എണീറ്റു. ശേഷം അദ്ദേഹത്തിൻ്റെ ഭക്ഷണപാത്രങ്ങളും വസ്ത്രങ്ങളുമടങ്ങിയ ഭാണ്ഡമെടുത്ത് അദ്ദേഹം ആ മജ്ലിസിൽ നിന്ന് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ തൻ്റെ സുഹൃത്തുക്കളായ മുരീദന്മാരുമുണ്ടായിരുന്നു. സുഹൃത്തുക്കളിൽ ചിലർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിച്ചു, എന്താണ് ഇത്ര പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാനൊരുങ്ങിയത്? പ്രത്യേകിച്ച് വല്ലതുമുണ്ടോ? അപ്പോൾ ആ മുരീദ് പറഞ്ഞു, എൻ്റെ എല്ലാമെല്ലാമായ ശൈഖവറുകളുടെ നാവിൽ നിന്ന് എനിക്ക് നാഥൻ കരുണ ചെയ്യണേ എന്ന പ്രാർത്ഥന സംഭവിച്ചപ്പോൾ എൻ്റെ ഉദ്ദേശം പൂർത്തിയായി. ആ പ്രാർത്ഥന ഒരിക്കലും തട്ടപ്പെടുകയില്ലല്ലോ. ആ മുരീദിന് അത്രത്തോളം തൻ്റെ ഷെയ്ഖിൽ വിശ്വാസമായിരുന്നു. ഒരേ ഒരു പ്രാവശ്യം തനിക്ക് വേണ്ടി തൻ്റെ ഷെയ്ഖ് പ്രാർത്ഥന നടത്തിയപ്പോൾ ആ മുരീദിൻ്റെ ഹൃദയം നിറഞ്ഞു. യഥാർത്ഥത്തിൽ ആ പ്രാർത്ഥനയിലൂടെ ദിവ്യപ്രകാശത്തെ തൻ്റെ മുരീദിൻ്റെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കുകയായിരുന്നു മഹാനായ ഗുരുവര്യർ ചെയ്തത്. ആ ശിഷ്യൻ പിന്നെ അവിടെ നിന്നില്ല. അയാൾ എങ്ങോട്ടേക്കോ പോയി മറഞ്ഞു.